അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ കോങ്ങാടടുത്ത് മാഞ്ചേരിക്കാവ് മാഞ്ചേരിക്കാവ് ഒരു റോഡ് സൈഡിൽ നിന്ന് ഒരു ഹൈവേന്ന് ഒരു ഇരുന്നൂ ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഒരു ആർ സി വീട്, അതായത് പുതിയൊരു ആർ സി വീട്. മൂന്ന് വർഷം പഴക്കമുണ്ട് കേട്ടോ, രണ്ടര മൂന്ന് വർഷം പഴക്കം എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൽ ഉള്ളത് രണ്ട് തെങ്ങും രണ്ട് പ്ലാവും, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം പിന്നെ മുറ്റത്ത് പതിച്ചിട്ടുണ്ട്, മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്, ഓപ്പൺ കിണറാണ്. മൂന്ന് വർഷം പഴക്കമുള്ളൂ കേട്ടോ. അവർ രണ്ടര പറഞ്ഞു, ഞാൻ മൂന്ന് ഇട്ടുവെന്ന് മാത്രം, ഇനി കുറച്ച് കൂടിയിട്ടിരുന്നോട്ടെ എന്നുള്ള ഒരു ഇതിൽ മൂന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ മാഞ്ചേരിക്കാവ് മാഞ്ചേരിക്കാവ് സ്റ്റോപ്പിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. നല്ലൊരു വീടാണ്, ഇരുപത്തൊന്ന് സെൻറ്റും സ്ഥലമാണ്. പിന്നെ എല്ലാ വണ്ടി പേരും ടാർ റോഡ് ഫ്രണ്ടേജാണ്, ടാർ റോഡ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ സൗകര്യത്തോടും കൂടി ഉള്ള വീടാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്. പിന്നെ ഫ്രണ്ടേജ് ടാ ബസ് റൂട്ടുള്ള സ്ഥലമാണ്. അധികം ബസ് ഉണ്ടാവില്ല, കുറേശ്ശെ ബസ്സുകൾ, അതായത് ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ അങ്ങനെ പോകുന്ന വഴിയാണ്. പക്ഷേ നല്ല വീതിയുള്ള റോഡാണ്. ഹൈവേന്ന് ഒരു നാല് വരി പാതയെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. ഏ അപ്പോൾ ആർക്കായാലും ഇഷ്ടപ്പെടും. നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഏ ബസ് ഇറങ്ങിയിട്ട് അവിടെ നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വേറെ എവിടെയും ഇതാവേണ്ട ആവശ്യമില്ല. എത്ര ദൂരത്തേക്ക് കാണിച്ചാലും നമുക്ക് നന്ന് നടന്ന് വന്ന് ബസ് കയറി പോകാനുള്ള ദൂരമേ ഉള്ളൂ. അത്രയും സൗകര്യമാണ്. കോങ്ങാട് ടൗണിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ വരും. കോങ്ങാട് ടൗണിൽ നിന്നാണ് പറയണത്. ഇത് മാഞ്ചേരിക്കാവ് സ്റ്റോപ്പ് അറിയാലോ, അതുകൊണ്ടാണ് പറയണത്. മാഞ്ചേരിക്കാവ് എന്ന് പറഞ്ഞാൽ ആരാണെച്ചാലും പറഞ്ഞു തരും. റൂമും അറ്റാച്ച്ഡാണ്. പിന്നെ dining hall, kitchen, sit out, work area എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അതിലുള്ള കാര്യം ഞാൻ പറഞ്ഞു, രണ്ട് തെങ്ങും രണ്ട് പ്ലാവും ഉള്ളൂ. പിന്നെ കാര്യമായിട്ട് മരങ്ങളൊന്നുമില്ല. അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ സൗകര്യം, പിന്നെ വെള്ളം വെള്ള സൗകര്യം, ഓപ്പൺ കിണറാണ്. പിന്നെ അതിൻ്റെ വില ഓണറുടെ ചോദ്യം അമ്പത്തഞ്ച് ലക്ഷമാണ് പറയണത്. അതിലും കൂടുതലൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് അർജൻറ്റ് സെയിലായതുകൊണ്ട് അവർ കുറച്ച് കൊടുക്കണമെന്നുള്ളൂ. അമ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. അതവർ ഓണർ പറഞ്ഞിട്ടുള്ള റേറ്റാണ്. ബാക്കി ഇനിയിപ്പോൾ കാര്യങ്ങൾ കച്ചവടം എന്നുള്ള ലെവലിലേക്ക് ചെറിയ മാറ്റം വരാൻ വഴിയുണ്ട്. ഇനി അത് വരാതിരിക്കാനും വഴിയുണ്ട്. ഇനി ഓണറായിട്ട് നമുക്ക് സംസാരിക്കണം. അത് അപ്പോഴാണ് നമുക്കതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാ ഫുള്ളും വീഡിയോ കാണുക. ഏ എല്ലാ പണി നല്ല വൃത്തിക്കുള്ള വീടാണ്. മൂന്ന് വർഷം പഴക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഓക്കെ.